വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പൊറുതിമുട്ടി ശാസ്താംകോട്ടയിലെ ജനങ്ങൾ. ദിവസങ്ങളായി വാട്ടർ ഓവർഹെഡ് ടാങ്കിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തുന്നത് മലിനജലം.
ശാസ്താംകോട്ട വാട്ടർ അതോറിറ്റി ഭരണിക്കാവ് കടപ്പുഴ റോഡിൽ സ്ഥാപിച്ച അഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കിലെ ജലമാണ് മലിനമായത്. കടപ്പുഴ ലൈൻ, ഭരണിക്കാവ്, മനക്കര ലൈൻ എന്നിവിടങ്ങളിലേക്കാണ് ഇവിടെ നിന്നും കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് മീറ്ററിലധികം ഉയരമുള്ള ഈ ടാങ്കിൽ നിന്നും കുറച്ചു ദിവസങ്ങളായി പൈപ്പ് വഴിയെത്തുന്ന ജലത്തിൽ മാലിന്യങ്ങളും ദുർഗന്ധവും നിറവ്യത്യാസവുമുള്ളതായി പരാതികൾ ഉയർന്നിരുന്നു.
ഹെലിക്യാം ഉപയോഗിച്ച് ഈ ടാങ്കിൻ്റെ മുകളിൽ പരിശോധിച്ചപ്പോഴാണ് ഈ ടാങ്കിൻ്റെ കോൺക്രീറ്റ് മൂടി പൂർണ്ണമായും ഇത് അടർന്ന് ഈ ടാങ്കിനുള്ളിലേക്ക് തന്നെ വീണിരിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കുവാൻ കഴിയും, ഈ പറന്നു പോകുന്ന പക്ഷികളടക്കമുള്ള അവരുടെ വിസർജ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് മരപ്പെട്ടി, അതുപോലെയുള്ള ഇതിനാ ഈ ടാങ്കിലേക്ക് കയറുന്ന പൂച്ചകളൊക്കെ ഉണ്ട്. ഇത് ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും ടാങ്ക് വൃത്തിയാക്കുമ്പോൾ പരിഹരിക്കപ്പെടുമെന്ന മറുപടിയാണ് ലഭിച്ചത്. കായൽ കൂട്ടായ്മ കൺവീനറും മുൻ പഞ്ചായത്ത് അംഗവുമായ എസ് ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഹെലിക്യാം ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണത്തിൽ ടാങ്കിന്റെ മുകൾ ഭാഗത്തെ സിമന്റ് കൊണ്ട് നിർമ്മിച്ചിരുന്ന മൂടി മുഴുവൻ അടർന്നുപോയതായും ടാങ്കിൽ മാലിന്യങ്ങളും ജലത്തിന് നിറവ്യത്യാസവുമുള്ളതായി കണ്ടെത്തി. തുറന്നുകിടക്കുന്ന ടാങ്കിൽ പക്ഷികൾ ഭക്ഷണാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും കൊണ്ടിടുന്നതും കാഷ്ടിക്കുന്നതും ടാങ്കിലെ ജലത്തെ മലിനമാക്കുന്നു. ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തണമെന്നും തകർന്നിരിക്കുന്ന ടാങ്കിന്റെ മുകൾ ഭാഗം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരാതി നൽകി. Kerala Vision News, Kollam.